670 കോടിയുടെ ബാങ്ക് ബാലൻസുമായി മായാവതിയുടെ BSP ഇന്ത്യയിൽ ഏറ്റവും സമ്പന്ന പാർട്ടിയാകുമ്പോൾ SPയുടെ ബാങ്ക് ബാലൻസ് 471 കോടി. 196 കോടിയുമായി കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തെത്തിയപ്പോൾ BJPയുടെ ബാങ്ക് ബാലൻസ് 82 കോടി മാത്രം. CPMിനും ആം ആദ്മിക്കുമുണ്ട് 3 കോടി വീതം ബാലൻസ്. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ബാങ്ക് ബാലൻസ് വിവരങ്ങളുടെ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തുവന്നു. ഇത് പ്രകാരം 670 കോടിയുടെ ബാങ്ക് ബാലൻസുമായി മായാവതിയുടെ BSP ഇന്ത്യയിൽ ഏറ്റവും സമ്പന്ന പാർട്ടിയാകുമ്പോൾ SPയുടെ ബാങ്ക് ബാലൻസ് 471 കോടി രൂപയാണ്. 196 കോടിയുമായി കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തെത്തിയപ്പോൾ BJPയുടെ ബാങ്ക് ബാലൻസ് 82 കോടി മാത്രമാണെന്നും വെളിപ്പെട്ടിട്ടുണ്ട്. CPMിനും ആം ആദ്മിക്കും 3 കോടി വീതം ബാങ്ക് ബാലൻസാണ് ഉള്ളത്. ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികളുടെ ബാങ്ക് ബാലൻസ് വിവരം പുറത്തു വന്നിരിക്കുന്നത് ഈ വിധത്തിലാണ്. ഫെബ്രുവരി 25-ന് BSP election commission മുന്നിൽ സമർപ്പിച്ചിരിക്കുന്ന എക്സ്പെൻഡിച്ചർ റിപ്പോർട്ട് പ്രകാരം പാർട്ടിക്ക് ബാങ്ക് ഡിപ്പോസിറ്റ് ഉള്ളത് 669 കോടി രൂപയാണ്. നാഷണൽ ക്യാപിറ്റൽ റീജിയണിലെ പബ്ലിക് സെക്ടർ ബാങ്കുകളിലെ ബ്രാഞ്ചുകളിലെ 8 അക്കൗണ്ടുകളിലാണ് ഇവയുള്ളത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ബാങ്ക് അക്കൗണ്ടുകളിൽ 95.54 ലക്ഷം രൂപ മാത്രമാണുള്ളതെന്നായിരുന്നു BSP വെളിപ്പെടുത്തിയിരുന്നത്. 471 കോടി രൂപ അക്കൗണ്ടുകളിലുള്ള സമാജ്വാദി പാർട്ടി അഥവാ SP ആണ് രണ്ടാം സ്ഥാനത്ത്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, തെലങ്കാന എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ തുടർന്ന് പാർട്ടിയുടെ അക്കൗണ്ടിലുള്ള പണത്തിൽ ക്രമേണ കുറവുണ്ടായിരുന്നു. ഇതിലൂടെ 11 കോടി രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അക്കൗണ്ടിൽ 196 കോടി രൂപയുള്ള കോൺഗ്രസ് ആണ് മൂന്നാം സ്ഥാനത്ത്. കഴിഞ്ഞ വർഷം നവംബർ 2-ന് പാർട്ടി ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ സമർപ്പിച്ച വിശദാംശങ്ങൾ പ്രകാരമാണിത്. കർണാടകയിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചായിരുന്നു ഈ വിശദാംശങ്ങൾ കോൺഗ്രസ് വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതിന് ശേഷം പാർട്ടി ഇതു സംബന്ധിച്ച വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരുന്നില്ല. BJPക്ക് വെറും 82 കോടി രൂപ മാത്രമാണ് ബാങ്കിലുള്ളത്. BJP അതിനുള്ള സംഭാവനകൾ കൂടുതലായും സ്വീകരിക്കുന്നത് ഇലക്ടറൽ ബോണ്ടുകളിലൂടെ ആയതിനാലാണ് ബാങ്ക് അക്കൗണ്ടിൽ പണം കുറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ തെലുങ്കുദേശം പാർട്ടിയാണ് 107 കോടി രൂപയുമായി BJPയേക്കാൾ മുന്നിലുള്ളത്. BJP ഇത്തരത്തിൽ സംഭാവനയായി സ്വീകരിച്ചത് 758 കോടി രൂപ ചെലവാക്കിയെന്ന് സമീപ ദിവസങ്ങളിൽ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതായത് സമ്പത്തിന്റെ കാര്യത്തിൽ BJP തന്നെയാണ് മുന്നിലെന്ന് സാരം. 2017-18 കാലത്ത് 1027 കോടി രൂപ സംഭാവന സ്വീകരിച്ച് BJP എല്ലാ പാർട്ടികളെയും കടത്തിവെട്ടുകയും ചെയ്തിരുന്നു. News desk, Marunadan TV.